Guys, welcome back to my YouTube channel Nannoos Nannu. ഞാനിന്ന് പറയാൻ പോണത് മൂന്ന് പൂച്ചക്കുട്ടികളെ കാര്യമാണ്. എൻ്റെ ഫ്രണ്ട്സിനൊപ്പം ഞാൻ കളിക്കാൻ വന്നപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങൾക്ക് പുതിയ പൂച്ചകൾ മേടിച്ചു കൊടുത്തുന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് എൻ്റെ ഫ്രണ്ട് മൊയ്നു, മാഹിറ, സിക്കന്ദർ. എൻ്റെ ഫ്രണ്ട്സിനെ എനിക്ക് പുതിയതായിട്ട് കാണിച്ചു തരാം. ചിണ്ടു മിണ്ടു, ഞാൻ ചിണ്ടു മിണ്ടു. ചിണ്ടു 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 മിണ്ടു ചിണ്ടു ചിണ്ടു മിണ്ടു ചിണ്ടു മിണ്ടു. ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ട് വരാം കേട്ടോ ഗൈസ്. ദാ കുഞ്ഞി പിക്രി. നമുക്ക് ട്രിപ്പ് പോവണ്ടടാ, പോവണ്ടേ നമുക്ക് പോവണ്ടേ?
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അപ്പം ഞാൻ ചിണ്ടുവിനായിട്ട് സൈക്കിളുമ്മ കറങ്ങാൻ പോയിട്ട് വരാട്ടോ ഗൈസ്.
മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ.
ആദ്യമൊക്കെ എനിക്ക് അവരെ തൊടാനും കൊഞ്ചിക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞാനങ്ങനെ തൊട്ട് തൊട്ട് മെല്ലെ ഇങ്ങനെ തൊട്ടപ്പോൾ ഞങ്ങൾ ചിണ്ടും മിണ്ടും ചണ്ടൊക്കെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് സെറ്റായിട്ടോ. അങ്ങനെ ഞാൻ ആക്കുമ്പത്തേനും വരും കേട്ടോ. പിന്നെ അവരൊക്കെ എൻ്റെ മടി വന്ന് കിടക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ തലയിങ്ങനെ ഒഴിയുമ്പോൾ അവർ കണ്ണെടുക്കും കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. എല്ലാവരായിട്ട് അവർ സെറ്റായിട്ടോ. മൂന്നാളും നല്ല കുറുമ്പന്മാരാണ് കേട്ടോ, ക്യൂട്ട് പൂച്ചക്കുട്ടികൾ.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിക്കേ. എന്താടാ നോക്കണേ?
ചവിട്ടണ്ട, ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
എന്നെ പോലെ പൂച്ചേനൊക്കെ പേടിയുള്ളവരെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നെ എന്താണെന്ന് പറയുക, ആ രണ്ട് വൈറ്റ് പൂച്ചകളില്ലേ, ഭയങ്കര വികൃതിയാണ് കേട്ടോ എനിക്ക്. എന്നാലും സാരില്ല, പാവങ്ങളല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ തലേമ മാത്രം തൊടല്ല, അതിനെ ഞാൻ മടിയിലൊന്നും വെക്കില്ല. ഈ ബ്രൗൺ കളർ പൂച്ചില്ലേ, അതിനെ മാത്രം ഞാൻ മടി വെക്കില്ല കേട്ടോ. അത് പാവാ. ഈ രണ്ടെണ്ണം വെച്ചെങ്കിലോ തല്ലൂടി മേത്തുക്കും ചാടി തല്ലൂടി കേട്ടോ. പിന്നെ അവർ എൻ്റെ ഫ്രണ്ട്സ് പോവാറായപ്പോൾ പൂച്ചനെ കൊണ്ട് ടാറ്റയൊക്കെ തന്നിട്ടോ. അങ്ങനെ പിന്നെ അവർ പറഞ്ഞ് നാളെ വരാട്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്. എൻ്റെ ഈ പൂച്ചക്കുട്ടികളായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ മറക്കരുത് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാട്ടോ guys. Tata, bye bye, see you.